ദക്ഷിണേന്ത്യയിലെ പ്രധാന വിപണന കേന്ദ്രമായ തിരൂർ ഗൾഫ് മാർക്കറ്റ് റോഡിന്റെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളെത്തുന്ന ഗൾഫ് മാർക്കറ്റിന്റെ പ്രധാന റോഡാണ് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നിരിക്കുന്നത്. പാൻബസാറിൽ നിന്നും ചെമ്പ്ര റോഡ് വഴി ഗൾഫ് മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന റോഡാണിത്. മാർക്കറ്റിലെ ഗതാഗതക്കുരുക്കില്ലാതെ എത്തിപ്പെടാൻ സാധിക്കുന്നതിനാൽ നിരവധി വാഹനങ്ങളാണ് ഈ റോഡ് ആശ്രയിച്ചു വരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നിറച്ച വാഹനങ്ങൾ കടന്നുപോകാൻ നന്നേ പ്രയാസപ്പെടുന്നു. ഇരുചക്രവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. റോഡ് പൂർണ്ണമായി തകർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ അറിഞ്ഞ ഭാവം കാണിക്കുന്നുപോലുമില്ല. റോഡ് ഗതാഗത യോഗ്യമാക്കി യാത്രാക്ലേശം നീക്കണമെന്നാണ് കച്ചവടക്കാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.